ചൂടുവെള്ളം ഇടുമ്പേ ചില തേയിലയും പഞ്ചസാരയും കൂടി ഇട്ടോ.
ആ അല്ലാതെ കട്ടൻ ചായ അല്ലേ?
കട്ടൻ ചായ വേണ്ട.
വേണ്ട,
എങ്ങനെയാ ഞാൻ പറഞ്ഞു, ഭയങ്കര രസമാ. പുള്ളി പൈസയെ നമ്മുടെ ശമ്പളം ജീപ്പിൽ ഇടുന്നാ പറഞ്ഞേ. പുള്ളിയുടെ ജീപ്പ് അവിടെ കിടപ്പുണ്ട്, പുറകെ പോയി ഇടക്കിടക്ക് നോക്കണം.
പോയി നോക്കാം. അത് കേട്ടോ, രാവിലെ ഞാൻ ഛർദ്ദിക്കാൻ വരുവാ.
നിനക്ക് ഛർദ്ദിക്കാൻ വരുന്നോ?
ഞാൻ കാര്യം ചെയ്യട്ടെ, മുട്ടയും പൊറോട്ടയും കൊണ്ടുവന്നു കഴിച്ചാലോ?
ആ, നീ ഛർദ്ദിക്കാൻ വരുന്നതിന്റെ കൂടെ പൊറോട്ട മണ്ടം കൂടെ തിന്നാനോ?
എന്നാ ഇവരൊക്കെ വലിയ പണക്കാരെ വീടല്ലേ, ഇവിടെ വന്ന് നമ്മൾ മുറ്റത്ത് വന്ന് ഒന്നും ഇല്ലാതെ ഉമ്മ കാറ്റ് മാത്രം ഛർദ്ദിച്ചു നാണക്കേടല്ലയോ? നമ്മുടെ ഇല്ലായ്മ നമ്മൾ അറിയിക്കരുത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പൊറോട്ട കഴിക്കാം.
അങ്ങനെയാണേ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു താളാവേ. നല്ല സാധനം തന്നല്ലോ. ആഹാ, അടിപൊളി പൊറോട്ട. ഉണ്ണി എന്തിയെ?
ഉണ്ണി ഇപ്പൊ അവൻ അവിടെ ഇല്ല, കടയിലില്ല, പോയെന്ന് തോന്നുന്നു.
മറ്റാരും ഉണ്ണി എന്തിയെന്ന്
മുട്ടയുടെ ഉണ്ണി അത് ഞാൻ ആ മുട്ട കിട്ടിയപ്പോഴേ നിന്നു.
അവിടെ വെച്ചാ കഴിച്ചത്. ആ, എടാ ഫോൺ എടുക്കുന്നത് ഇതാ ജോണ്.
ലോണല്ല, ലോണ്. ലോൺ അണ്ണാ ഇപ്പൊ എന്തോ പറയണ? അവന് ലോണ് കഴിഞ്ഞ ദിവസം തൊട്ട് വിളി, എന്റെ പൈസ ഇല്ല കൊടുക്കാൻ.
നീ ഒരു കാര്യം ചെയ്യ്, ആ എന്തെല്ലാം അടവ് കാണില്ലേ.
അടവ് ഞാൻ കാണിക്കാം, ലാസ്റ്റ് അടവാ ഇത്.
ആ,
ഹലോ സാറേ, പനിയാ സാറേ, പനിയാ. ഞാൻ പണിക്കൊന്നും പോയിട്ടില്ല. അയ്യോ അയ്യോ ഭയങ്കര പനി. അല്ല അല്ല അല്ല, തരാം തരാം, രണ്ടു ദിവസത്തിനുള്ളിൽ തരാം. ആ
എന്താടാ സത്തായോ?
സെറ്റായി.
സത്തായോ? ഞാൻ ഇതുപോലായിരുന്നു വെയിറ്റ് സൈഡിൽ നിന്നെ ഇപ്പൊ കിടന്ന് അഭിനയിച്ചിട്ടുണ്ട് ഞാൻ. അതല്ലേ നീ കാണിച്ചപ്പോ ഞാൻ മൈൻഡ് ചെയ്യാൻ. നിനക്ക് എന്താ ഇന്നത്തെ ശമ്പളം വേണമെന്ന് പറഞ്ഞ എന്തിനായിരുന്നു?
ഇനി ശമ്പളം വേണം, മാർക്കോ ഫ്രാൻസിസിന് കൊടുക്കാനാ.
എന്തുവായിരുന്നു സംഭവം?
തീർത്ത് ഇന്ന് തന്നെ തരണം.
Micro finance.
അതെന്നാ കഴിഞ്ഞ ആഴ്ചത്തെ കൊടുത്തു.
ആ,
ഇത് മാർക്കോ ഫ്രാൻസിസ് എന്ന് ഞങ്ങളോട് വരുന്ന ബ്ലേഡുകാരന്റെ പേരാ.
അപ്പൊ അവിടെ ഉണ്ട് കാലം.